Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ S S L C, plus two പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പുത്തൻപള്ളി ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് പ്രശസ്ത ഗ്രന്ഥരചയിതാവും അക്കാദമിസ്റ്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ എൻ എം ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ നേരിടുന്ന കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമാണത്. കാരണം പല സ്ട്രീമുകളും പ്ലസ് വണ്ണിന് അവൈലബിൾ ആണ്. ഹ്യൂമാനിറ്റീസ് ഉണ്ട്, സയൻസ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. സയൻസിൽ തന്നെ മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, ബയോമാത്സ് ഉണ്ട്. അപ്പോൾ ഇതിലേതിലേക്ക് പോകണം എന്ന് എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നത് പൊതുവെ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്. പ്ലസ് ടു കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം അവർ പ്ലസ് വണ്ണിന് ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ചിലർ സയൻസ് സെലക്ട് ചെയ്തിട്ടുണ്ടാവും, ചിലർ കൊമേഴ്സ് ആയിരിക്കും, ചിലർ ഹ്യൂമാനിറ്റീസ് ആയിരിക്കും. ഹ്യൂമാനിറ്റീസ് വളരെ കുറവാകാനാണ് സാധ്യത. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവരഭിമുഖീകരിക്കുന്നത് ഏറ്റവും അനുയോജ്യമായ എൻട്രൻസ് ഏതൊക്കെ ഇരിക്കും എന്ന കാര്യമാണ്. പിന്നീട് വരുന്നത്, അഥവാ എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ, ഇപ്പോൾ എൻട്രൻസ് കിട്ടാനുള്ള സാധ്യത നിങ്ങൾക്കറിയാം, മെഡിക്കൽ ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ളത്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് ഒരു വർഷം മെഡിക്കൽ എൻട്രൻസ് നീറ്റ് എഴുതുന്നത്. അപ്പോൾ അതിൽ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും, എത്രമാത്രം ഉറക്കം ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് കിട്ടണമെങ്കിൽ അത്രയും സ്കോർ ചെയ്യാൻ സാധിക്കണം. പക്ഷെ അതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. നല്ല കഴിവുള്ള കുട്ടികൾക്ക് തന്നെ സാധിക്കണമെന്നില്ല. പക്ഷേ പല കുട്ടികളും രക്ഷ രക്ഷിതാക്കളും വിചാരിക്കുന്നത് എം ബി ബി എസ് അല്ലെങ്കിൽ ബി ഡി എസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ജീവിതം പിന്നെ വലിയ കാര്യമില്ല എന്ന മട്ടിലാണ്. എന്നാൽ പിന്നെ ഏതെങ്കിലും ഒരു വിഷയം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് അവർ ആലോചിക്കാറ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെഡിക്കൽ ഫീൽഡിലെ ഒരു പ്രൊഫഷൻ മാത്രമാണ് ഡോക്ടർ എന്ന് പറയുന്നത്. പ്രാക്ടീസിങ് ഡോക്ടർ എന്നാണ് നമ്മൾ.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവും എസ് എസ് എം ട്രസ്റ്റ് പ്രസിഡന്റുമായ പി എ സീതി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
പരേതയായ പടിയത്ത ഫാത്തിമയുടെയും പുത്രനായി പിറന്ന് അഴീക്കോട് ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടി. ഇപ്പോഴത്തെ ശൃംഗപുരം ഹയർ സെക്കൻഡറി സ്കൂൾ, പഴയ കൊടിയൂർ ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടി. തുടർന്ന് ആം, ഡിഗ്രിയും ലോ ഗ്രാജുവേഷനുമെല്ലാം കരസ്ഥമാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ സിരാകേന്ദ്രങ്ങളിൽ ശ്രദ്ധേയനായ, സംസ്ഥാനം ഇതുവരെ കണ്ട സ്പീക്കർമാരിൽ ഏറ്റവും പ്രഗത്ഭനായ സ്പീക്കർമാരിൽ ഒരാളായ കെ എം സീതി സാഹിബിൻ്റെ നാമധേയത്തിലാണ് ഈ സ്ഥാപനം നിലകൊള്ളുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷപ്രദമായിട്ടുള്ളൊരു കാര്യമായി, അഭിമാനകരമായിട്ടുള്ള കാര്യമായി ഈ സദസ്സ് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ മഹോന്നതൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു പിന്നോക്ക പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ളത്.
പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സമുദ്ധാരണം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ആ മഹാരഥന്റെ സ്വപ്നമായിരുന്നു. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച എന്ന് പറഞ്ഞാൽ സമ്പന്നതയുടെ മടിത്തട്ടിൽ പിറന്നു വീണ കെ എം സീതി സാഹിബ് മരിക്കുമ്പോൾ സംസ്ഥാന നിയമസഭാ സ്പീക്കറായിരിക്കവേ, സനഡു ബംഗ്ലാവ് ഔപചാരികമായ ഔദ്യോഗിക വസതിയായിരിക്കവേ, അവിടെ നിന്ന് രോഗാലുവായി ഹൃദ്രോഗം പിടിപെട്ട് അദ്ദേഹം മരിക്കുമ്പോൾ സമ്പാദ്യമായിട്ടുണ്ടായിരുന്നത് കേവലം അറുപത്തിനാല് രൂപയും രണ്ട് മൂന്ന് ജോഡി ഖദർ വസ്ത്രങ്ങളും മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മഹത്തായ ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ മഹത്തായ ലക്ഷ്യം ഇന്ത്യ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ആ മഹത്തായ ലക്ഷ്യത്തിൻ്റെ പാതയിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനവും എന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഇത്തരുണത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
P T A president K M Sadath അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ ഉപജില്ലയിൽ മാത്രമല്ല, ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാന തലത്തിൽ വരെ എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന, ശ്രദ്ധ കിട്ടുന്ന അല്ലെങ്കിൽ അടയാളപ്പെടുത്തലുകൾ നടത്തുന്ന ഒരു സ്ഥാപനമായി ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇതിൽ എട്ടാം ക്ലാസ്സിൽ ഇപ്പോൾ ഈ വർഷം വന്ന് ഈ സ്കൂളിൽ ചേർന്ന വിദ്യാർത്ഥികളുണ്ടാവും. പ്ലസ് ടു ഈ വർഷം ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ടാകും. അടുത്ത വർഷം പത്താം ക്ലാസ് എഴുതാൻ പോകുന്ന ആളുകളൊക്കെ എൻ്റെ മുൻപിൽ ഇരിക്കുന്നുണ്ടാവും. നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് വലിയ അഭിമാനമൊക്കെ തോന്നും. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിമാനിക്കുന്നത് പോലെ നിങ്ങൾക്ക് പിന്നീട് തോന്നും. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ മനസ്സിലാക്കിയ, ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു പോകുന്നത്. ഒന്ന്, കഴിഞ്ഞ കുറച്ച്
Trust manager Abdul Qayyum, ward member Praseena Rafi, principal T V Sameena, headmistress K A Rubeena, I T E principal V I Aisma teacher, M A Abdul Gafoor master തുടങ്ങിയവർ സംസാരിച്ചു. S R G convener Fasal master നന്ദിയും പറഞ്ഞു.
Sahala Nasar, Nivedita P S, Nivedita. ഉപഹാര സമ Swapna K K, Fathima ത്തിനായി Sirima K S, Swaliha, Thahseena M S, sorry Thansiha M S. ഉപഹാര സമർപ്പണത്തിനായി റുബീന ടീച്ചറെ ക്ഷണിച്ചോളൂ. മുഹമ്മദ് അഫനാൻ ത്തിനായി Semeena Juhaina M A K S.
Diya Ramesh. Libi teacher സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. സ്റ്റേജിനടുത്തേക്ക് വരേണ്ടതാണ്. ഐഷ ഹനു ഫാത്തിമ വി എൻ. ആ സലീന ടീച്ചർ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
വി ഷിജി. അടുത്തതായി അടുത്തതായി ഉപഹാര സമർപ്പണത്തിനായി ഞാൻ തൻസിലയെ. അടുത്തതായി ഉപഹാര കൊമേഴ്സ്. അടുത്തതായി ഉപഹാര.
Aisha P M. Finalist topper. ആ ആ സൈഫുദ്ദീൻ സാഹിബിനെ ക്ഷണിച്ചോളൂ. അഞ്ചിമ കളിലെ ടോപ്പേഴ്സായ കുട്ടികൾക്കുള്ള ഉപഹാര സമ ഫാത്തിമ. സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്ഷണിച്ചോളൂ. ഇതാണ് മുഹമ്മദ് ഉപഹാര ഷഹദിയ എ എസ് ദേവ്. ഉപഹാര സമർപ്പണത്തിനായി വഹീദ ടീച്ചറെ ക്ഷണിച്ചോളൂ.